നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ L D C L G S എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന വീട്ടമ്മമാർ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന വർക്കിംഗ് കാൻഡിഡേറ്റ്സിനും എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇന്ന് വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ, തൊട്ട് മുമ്പിട്ട് നമ്മുടെ കോഴ്സ് ഉണ്ടായിരുന്നു, കുറച്ച് നേരം മുമ്പിട്ട് നമ്മുടെ കോഴ്സിലുണ്ടായിരുന്ന പ്രവീണ, എൽ ഡി സിയുടെ ബാച്ചിലുണ്ടായിരുന്ന പ്രവീണയായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് സമയം കിട്ടാത്തതിനാൽ ജോലി ഈ പറയുന്ന കോഴ്സ് നിർത്തിപ്പോയ ആളാണ്. അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സമയം കിട്ടുന്നില്ല, എങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല, പഠിച്ചിട്ടും പഠിച്ചിട്ടും തീരുന്നില്ല എന്നുള്ളതൊക്കെയാണ് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയും അതുപോലെയുള്ള ആളുകൾക്കും വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിനോട് ചെറിയൊരു പരസ്യം പറയുകയാണ്. നമ്മുടെ എൽ ഡി സിയുടെയും ഡബ്ല്യു സി പിയുടെ സി പിയുടെ ഒക്കെ പുതിയ ബാച്ചുകൾ ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ബാച്ചുകൾക്ക് ഒറ്റ പ്രത്യേകതയുള്ളൂ, എല്ലാ ദിവസവും കൃത്യമായിട്ട് എക്സാം എഴുതണം. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. എക്സാം എഴുതാത്ത ആളുകളെ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ നമ്പർ സ്ക്രോൾ ചെയ്യുന്നുണ്ടാവും, ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ L D C L G S നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, വീട്ടമ്മമാരായാലും ജോലിക്ക് പോകുന്നാലും നിങ്ങളുടെ പ്രശ്നം നമുക്കറിയാം, സമയം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, സമയം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കൊണ്ട് കൂടുതൽ മാർക്ക് കിട്ടണമെന്നില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ സെന്ററുകൾ പത്ത് മണി മുതൽ അഞ്ച് മണി വരെയൊക്കെ ആളുകൾ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കല്ലേ ഏറ്റവും കൂടുതൽ ജോലി കിട്ടുന്നത്. അങ്ങനെ ഒരു സംഭവം എന്തായാലും കേരളത്തിൽ ഉണ്ടാകുന്നില്ല. നിങ്ങൾ കഴിഞ്ഞ തവണത്തെ എൽ ഡി സി ആയാലും എൽ ജി എസ് ആയാലും, എൽ ഡി സിയിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ റാങ്ക് കിട്ടിയ മിക്ക ആളുകളും വീട്ടിലിരുന്ന് പഠിച്ചവരാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്, സെന്ററുകളിലൊന്നും വന്നില്ല. പണ്ടെപ്പോഴെങ്കിലും ഒന്നും സെന്ററിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. പക്ഷെ അതിനുശേഷം വീട്ടിലിരുന്ന് പഠിച്ച ആളുകൾക്കാണ് കൂടുതലും എൽ ഡി സി കിട്ടിയിട്ടുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി എൽ ജി എസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരാണ് ജോലിക്ക് അല്ലെങ്കിൽ കയറിയിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിന്റെ കാര്യമാണ്, നിങ്ങൾ ചുമ്മാ ഏതെങ്കിലും റിസൾട്ട് എടുത്ത് നോക്കിയാൽ എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യമാണ്, ഏറ്റവും കൂടുതൽ ഇത്തരത്തെ കാര്യം തന്നെയാണ് ജോലിക്ക് പോകുന്ന ആളുകൾ ഇഷ്ടം പോലെ എൽ ജി എസിന് മിക്കവാറും കയറിയിട്ടുണ്ട്. അതിനിപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സമയത്തിന്റെ പ്രശ്നം എന്തായാലും അവരെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സോ കോൾഡ് നിങ്ങളുടെ ഈ പ്രശ്നം, ഈ പ്രഷർ നിങ്ങൾ കളയുക. അയ്യോ എനിക്ക് ഇത്രയും സമയമേ കിട്ടുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് പോർഷൻ തീർക്കാൻ പോകുന്നില്ല, പറ്റത്തില്ല, ബാക്കിയുള്ളവർ പത്ത് മണിക്കൂർ പഠിക്കുന്നുണ്ട്, എനിക്ക് രണ്ട് മണിക്കൂറേ കിട്ടുന്നുള്ളൂ. അത് അത് നിങ്ങളൊരു ഒരു വിഷയമേ അല്ല, അതൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ എത്ര നന്നായി എത്ര എഫക്റ്റീവായിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമാണ്. അവൻ അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ ഒക്കെ പഠിക്കട്ടെ, അതിലൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾ പഠിക്കുന്ന ആ നിങ്ങൾ കിട്ടുന്ന ടൈം നിങ്ങൾ എത്ര നന്നായി ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവിടുത്തെ കാര്യം. അതുകൊണ്ട് ആ പ്രശ്നം അവിടെ മാറ്റി വെച്ചേക്കുക, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ എങ്ങനെ പഠിക്കണം എന്നറിയാൻ വേണ്ടിയായിരിക്കുമല്ലോ വീഡിയോയിലേക്ക് വന്നത്. നിങ്ങൾ ആദ്യം ഏത് എക്സാം ആയിക്കോട്ടെ, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, സിലബസ് നിങ്ങൾ വായിക്കുക എന്നുള്ളതാണ്. സിലബസ് കാണാതെ പഠിക്കാനല്ല സിലബസ് വായിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല ആളുകളും സിലബസ് ഒന്നും വായിക്കാതെ യൂട്യൂബിൽ പോയി അല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സിൽ പോയി അഡ്മിഷൻ എടുത്ത് പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും സെന്ററിൽ പോയി ഇങ്ങനെ നിങ്ങൾ പഠിക്കും. സിലബസിനെ കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. നമ്മുടെ സിലബസിൽ എന്താണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാണ്, ഏറ്റവും കുറവ് മാർക്ക് ഏതിനാണ്, അത് എത്ര പേജ് കാണും, എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഇങ്ങനെയൊന്നും യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി സിലബസ് വായിക്കുക. സിലബസ് വായിക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏതാണ്, ഏറ്റവും കുറവ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഏതാണെന്ന് മനസ്സിലാക്കുക. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം. നിങ്ങൾ ഇന്ന് വീഡിയോ കാണുന്ന ആളെങ്കിൽ അടുത്ത ദിവസം തന്നെ ചെയ്തോളാം. ഏറ്റവും കൂടുതൽ മാർക്ക്, ഏറ്റവും കുറവ് മാർക്ക്. ഇനി അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള, അതായത് പഠിച്ചാലും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ടോപ്പിക് ഉണ്ടാവുമല്ലോ, അത് അതുപോലെ തന്നെ ഒരുപാട് സാധനമുണ്ട് പക്ഷെ കുറച്ച് മാർക്കേ ഉള്ളൂ. ഇങ്ങനെയുള്ള സാധനങ്ങൾ സിമ്പിൾ സാധനമാണ്, രണ്ട് മണിക്കൂർ ചെലവഴിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. സിലബസ് എടുക്കുക, സിലബസ് എടുത്തിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക്, ഭരണഘടനയൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാർക്കാണ്, പഠിക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്, എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ്. ഇനി ഫിസിക്സ് പോലെയുള്ള സബ്ജക്റ്റുകളാണെങ്കിൽ രണ്ടോ മൂന്നോ മാർക്കിനേ ഉള്ളൂ. എൽ ജി എസ് ആണെങ്കിൽ വളരെ ശോകമാണ്, പക്ഷെ അതിൻ്റെ ഒരു പേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ റാങ്ക് ഫയൽ നോക്കിയാലോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ നോക്കിക്കഴിഞ്ഞാലോ ഇഷ്ടം പോലെ കാര്യങ്ങളായിരിക്കും പഠിക്കാനുണ്ടാവുക. ചിലപ്പോൾ ചില ആളുകൾക്ക് ഇത് പഠിച്ചാൽ പോലും മനസ്സിലാവില്ല, ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരും. അങ്ങനെയുള്ള സാധനങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അയ്യോ അപ്പൊ ചോദിക്കും ഇത് സ്കിപ്പ് ചെയ്താൽ എങ്ങനെയാ ശരിയാവുന്നത്, രണ്ടോ മൂന്നോ മാർക്കല്ലേ. മക്കളെ, ഈ പറയുന്ന എൽ ഡി സി എക്സാം ആയാലും എൽ ജി എസ് എക്സാം ആയാലും ഏറ്റവും അവസാനത്തെ മാർക്കും നിങ്ങൾ വായിക്കണം. തൊണ്ണൂറ്റൊമ്പത് മാർക്കോ തൊണ്ണൂറ്റെട്ട് മാർക്കോ ഒന്നുമില്ല. കഴിഞ്ഞ തവണത്തൊക്കെ എൽ ഡി സിയുടെ ഒക്കെ റാങ്ക് എത്രയാണ്, അത്രയും മാർക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചില ടോപ്പിക്കുകൾ ബുദ്ധിപരമായി ഇന്റലിജന്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് ഉടൻ തന്നെ സിലബസ് വായിക്കുക. ഏറ്റവും കൂടുതൽ മാർക്ക് ഏതാണ്, ഏറ്റവും കുറവ് മാർക്ക് ഏതാണ്, ഏറ്റവും കൂടുതൽ പേജുകൾ വരുന്ന ഏതാണ്, ഏറ്റവും കുറവ് പേജുകൾ വരുന്ന ഏതാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അതിനനുസരിച്ച് വേണം നിങ്ങളുടെ പഠനം മാറ്റാൻ. പഠനം മാറ്റാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് മണിക്കൂറേ കാണത്തുള്ളൂ, എനിക്കറിയാം. മറ്റു ചില ആളുകൾക്ക് അഞ്ച് മണിക്കൂർ ഉണ്ടാവും. നിങ്ങൾ എല്ലാ ദിവസവും ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ മാറ്റി വെക്കുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ പഠിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഏഴ് ടു എട്ട് പഠിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ പല സമയത്തായിരിക്കും പഠിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു മിനിമം ടൈം, ഞാൻ സമയമൊന്നും പ്രശ്നമല്ലെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാ ദിവസവും ഇരുപത് മിനിറ്റ് പഠിക്കുന്ന ആരെങ്കിലും പറഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് എങ്ങനെയായാലും കിട്ടും. ആ രണ്ട് മണിക്കൂർ മതിയെന്നേ. അത് എന്തുകൊണ്ടാണ് രണ്ട് മണിക്കൂർ മതിയെന്നേ എന്ന് പറയുന്ന റീസൺ, നിങ്ങളുടെ മുന്നിലുള്ള എക്സാമുകൾക്ക് അത്രയും സമയമുണ്ട്. എൽ ഡി സി ആയാലും എൽ ജി എസ് ആയാലും ഒരുപാട് നാളുകൾക്ക് ശേഷം നടക്കുന്ന എക്സാമാണ്. ഡെയിലി നിങ്ങൾ രണ്ട് മണിക്കൂർ ചെലവഴിച്ച് കഴിഞ്ഞാലും തീർക്കാവുന്ന സിലബസേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ചില ടോപ്പിക്കൊക്കെ നമുക്കൊന്ന് സ്കിപ്പ് ചെയ്യേണ്ടി വരും, അത് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് പാടാണ്, രണ്ടോ മൂന്നോ മാർക്കിനേ ഉള്ളൂ, പക്ഷെ ഞാനിത് പഠിച്ചാലും എനിക്ക് ഒരുപാട് സമയം എടുക്കും തോന്നുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് സ്കിപ്പ് ചെയ്തു, ഒരു കുഴപ്പമില്ല. പകരം നിങ്ങൾ ബാക്കിയുള്ള മാർക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ വേണം. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്ന ഭാഗം ചിലപ്പോൾ മാത്സ് ആയിരിക്കും, അത് നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഇംഗ്ലീഷ് ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് സ്കിപ്പ്, അത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യില്ല. അതുപോലെ ഭരണഘടന ആയിരിക്കാം, അതും നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗം സിലബസിൽ നിന്ന് കണ്ടെത്തി ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ ഒന്നും വേണമെന്നില്ല, കൃത്യമായിട്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ വീതം മാറ്റി വെച്ചിട്ട് പെതുക്കി അങ്ങോട്ട് തീർക്കുക. ഒരു ടെൻഷനും വേണ്ട. ചിലപ്പോൾ അവിടെ ഇത് പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്നവർക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ എടുത്തിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ കവർ ചെയ്ത് തീർക്കുക എന്നുള്ളത് അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പോവുക. അതിൻ്റെ കൂടെ തന്നെ പത്രം വായിക്കാം, തൊഴിൽ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, പി എസ് സി ബുള്ളറ്റിൻ പോലെയുള്ളതൊക്കെ എല്ലാ ദിവസവും പഠിച്ചൊക്കെ പോവാം. അത് ആദ്യം നിങ്ങളൊരു ഫ്ലോ കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതെല്ലാ ദിവസവും ഒരു റുട്ടീൻ പോലെ എല്ലാ ദിവസവും ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ട്രാക്കിലായി. ഈ ജോലിക്ക് പോകുന്നവരുടെയും വീട്ടമ്മമാരുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പഠിക്കും, ട്രാക്കിലാവും, നിർത്തും, വീണ്ടും പഠിക്കും, ട്രാക്കിലാവും. ഈ ഒരു ആറ് മാസ ഗ്യാപ്പിനിടയിൽ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും ത്രൂ ഔട്ട് ആ എക്സാം നടക്കുന്നവരെ ഇവർ ട്രാക്കിലാകില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് മനസ്സിലാക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് മറികടക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഒരു മിനിമം ടൈം നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ പഠിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ കൃത്യമായിട്ട് എല്ലാ ദിവസവും പഠിക്കുക. ഇനി ഒന്നര മണിക്കൂർ രണ്ട് ദിവസം രണ്ട് മണിക്കൂർ പഠിക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടാവും. ചില ദിവസം പല കാര്യങ്ങളും ഹോസ്പിറ്റൽ കേസുകളുണ്ടാവും, ജോലി ഭാരം കൂടിയ ദിവസങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ദിവസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കിയിട്ട് അടുത്ത ദിവസങ്ങളിൽ ആ പോയ സമയം കൂടി ഒന്ന് മേക്കപ്പ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് ഞാൻ ഒരിടത്തും പറയാത്ത കാര്യമാണ് നോട്ടുകൾ. ഇപ്പൊ നോക്കിയേ, മറ്റ് ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ നോട്ട് എഴുതണം. കാരണം നിങ്ങളുടെ ആൾറെഡി പി ഡി എഫ് ഉണ്ട്, നിങ്ങളുടെ പുസ്തകങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ നോട്ട് എഴുതി വെറുതെ സമയം കളയണ്ട. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം, അതിന് കൃത്യമായിട്ട് ടൈം ടേബിൾ ഒന്നും വേണമെന്നില്ല, പതുക്കെ ഉണ്ടാക്കിയാൽ മതി. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനൊരു ഓപ്ഷൻ കിട്ടില്ല. കാരണം സമയക്കുറവ് മൂലമാണ്. റിവൈസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എക്സാം പാസ്സാവില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് മിക്ക ആളുകളും പാസ്സാവാത്തത്. അതുകൊണ്ട് ഇത് റിവൈസ് ചെയ്യാനൊരു ഓപ്ഷൻ നിങ്ങൾ വെക്കണം. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും ആ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം അതൊരു ബുക്ക്, അതാത് ബുക്ക്, ഇപ്പോൾ ജോഗ്രഫി ആണെങ്കിൽ ജോഗ്രഫിക്ക് ഒരു ബുക്ക്, ഹിസ്റ്ററിക്ക് ഒരു ബുക്ക്, അങ്ങനെ തന്നെ കീപ്പ് ചെയ്യണം. ആ ബുക്കിൽ അത് എഴുതി നോക്കുക എന്നുള്ളതാണ്. അത് എഴുതി അങ്ങ് വെക്കുക. അത് പഠിച്ചു കഴിഞ്ഞിട്ട് മതി. പഠിച്ചത് നോക്കി നോട്ട് ബുക്ക് നോക്കി എഴുതി വെക്കുക, അല്ലെങ്കിൽ നോട്ട് വെച്ചിട്ട് പുസ്തകം വെച്ചിട്ട് എഴുതിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. നിങ്ങൾ പഠിക്കുക, പഠിച്ചു കഴിഞ്ഞിട്ട് ആ പഠിച്ചത് എന്താണോ അത് നോട്ട് ബുക്കിലേക്ക് എഴുതി വെക്കുക. പിന്നീട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും, നിങ്ങൾ വീട്ടമ്മയാണെങ്കിൽ അടുക്കളയിരുന്ന് പാചകം ചെയ്യുന്ന സമയത്ത് ആ ബുക്ക് ഒന്ന് ജസ്റ്റ് ചുമ്മാ ഒന്ന് മറിച്ച് നോക്കുക. ഓക്കെ, നിങ്ങൾ ജോലിക്ക് പോകുന്നിടത്താണെങ്കിൽ കമ്പ്യൂട്ടറിന് മുമ്പിലോട്ട് ആ സാധനം എടുത്ത് വെക്കുക, എന്നിട്ട് അവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കുക. എപ്പോഴെങ്കിലും ഒരു അരമണിക്കൂർ എന്തായാലും കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ കൃത്യമായിട്ടും എല്ലാ ദിവസവും റിവൈ റിവൈസ് ചെയ്യണം. അതായത് ഞായറാഴ്ച കൊണ്ട് പോകരുത്. റിവൈസ് ചെയ്യുക എന്ന് പറയുന്നത് തലേന്ന് പഠിച്ച സാധനം പിറ്റേന്ന് നിങ്ങൾ നോട്ട്ബുക്ക് ഉണ്ടല്ലോ, ആ നോട്ട്ബുക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഈ സാധനം ഒന്ന് ഒന്ന് റിവൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാ ദിവസവും ചെയ്യണം. നിങ്ങൾ റിവിഷൻ ചെയ്തില്ലെങ്കിൽ, കൃത്യമായിട്ട് റിവിഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന രണ്ട് മണിക്കൂർ കൊണ്ട് പഠിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നിങ്ങൾ ഈ രണ്ട് മണിക്കൂർ പഠിക്കുന്നതിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ചില ആളുകൾ, ഞാൻ പറയില്ല, അഞ്ച് മണിക്കൂർ പഠിക്കുന്നവർക്ക് ഡിസ്അഡ്വാൻറ്റേജ് ആണ് ആക്ച്വലി കൂടുതൽ. കാരണം അഞ്ച് മണിക്കൂർ ആകുമ്പോൾ ഒരുപാട് ടോപ്പിക് ആവും. ആ ഒരുപാട് ടോപ്പിക്ക് പിന്നീട് അവൻ ഒരു കാരണവശാലും റിവൈസ് ചെയ്യാനുള്ള ടൈം ആ ആഴ്ചയിൽ എവിടെയും കിട്ടാൻ പറ്റില്ല. കാരണം എല്ലാ ദിവസവും അഞ്ച് മണിക്കൂർ വീതം പഠിച്ചു പോകല്ലേ, അതുകൊണ്ട് റിവൈസ് ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും കുറച്ചേ പഠിക്കുന്നുള്ളൂ. അത് നിങ്ങൾ അടുത്ത ദിവസം നോട്ട്ബുക്ക് നോക്കി വീണ്ടും റിവൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വട്ടം പഠിച്ചത് പിന്നീട് അവസാനം നമ്മൾ എക്സാം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു കാരണവശാലും റിവൈസ് ചെയ്യണ്ട, കാരണം ആൾറെഡി അത് സെറ്റ് ആയിരിക്കും. അത് നിങ്ങളുടെ അഡ്വാൻറ്റേജ് ആണ്. ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ്, എനിക്ക് മനസ്സിലായിടത്തോളം കാലം നിങ്ങൾക്ക് ആക്ച്വലി എക്സാം ഹാളിൽ പ്രഷർ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. എക്സാം ഹാളിൽ പ്രഷർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരുന്ന സ്ട്രഗിളിലൂടെ ആയിരിക്കും ആ പ്രഷർ. അതങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രൂവണായിട്ട് നമുക്ക് ഇപ്പോൾ സയന്റിഫിക് ആയിട്ട് നമുക്ക് തെളിയിക്കാനൊന്നും പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ എക്സാമുകളിലൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ കൂടുതൽ വരാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കുട്ടികളും ഈ പറഞ്ഞ സെൻട്രലിൽ ഇരിക്കുന്ന പല കുട്ടികളും ഇരുന്ന് പഠിച്ച പല കുട്ടികളും എക്സാം ഹാളിലേക്ക് വരുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ ഒരു എക്സാമിന്റെ ഒരു ഒരു ആ ഒരു പ്രഷർ അവർക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ പറയുന്ന വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ആ ഒരു എക്സാം ഹാളിൽ കൃത്യമായിട്ട് ആ ഒരു അവസരത്തെ മുതലെടുത്തിട്ട് അറിയാവുന്ന മാത്രം എഴുതി വന്ന് ആൻസറിലേക്ക് എത്തി ജോലി കിട്ടിയ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് അതും നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ പല ആളുകളും സമയത്തിൻ്റേത് മറ്റ് പ്രശ്നത്തിൻ്റെയൊക്കെ ഡിസഡ്വാൻറ്റേജ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ഒഴിവാക്കി ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ നിങ്ങളെ സംബന്ധിച്ച് മറ്റൊരു പ്രശ്നമുണ്ട്. അത് നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകളായി മാറും എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവ് വാക്കായിട്ട് ഞാൻ പറയുന്നതല്ല. കാരണം നമ്മൾ പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എപ്പോഴും കോമ്പറ്റീഷൻ എന്താണെന്നൊരു ധാരണയാണ്. നമ്മുടെ ചുറ്റും എന്താണ് നടക്കുന്നത്, എത്രമാത്രം കോമ്പറ്റീഷൻ ഉണ്ടെന്നൊരു ധാരണ കാണില്ല. ആ ഒരു ധാരണ ഉണ്ടാക്കുന്ന വളരെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നിങ്ങളുടെ സർക്കിളിലുള്ള ആളുകളുമായിട്ടൊരു ഒരു കമ്പൈൻ സ്റ്റഡി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഒരു എക്സാം പോലെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും വാങ്ങുക, ഏതെങ്കിലും നമ്മുടെ കോഴ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ എമൗണ്ട് ആണ്, അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ദിവസവും എക്സാം എഴുതാം. അതൊരു ഓപ്ഷനായിട്ട് പറഞ്ഞതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്താണോ എല്ലാ ദിവസവും ഒരു എക്സാം, നിങ്ങൾ പഠിച്ച ടോപ്പിക്കിൻ്റെ ഒരു എക്സാം എഴുതാനുള്ള എന്തെങ്കിലും ഒരു സജ്ജീകരണം ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം പ്രഷറുകൾ കുറഞ്ഞു വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വലിയ മലമറിക്കുന്ന സംഭവങ്ങളൊന്നും അല്ല ജോലി വാങ്ങി. എപ്പോഴും അത് തന്നെയാണ്. സർക്കാർ ജോലി വാങ്ങുക എന്ന് പറയുന്നത് എന്താ മലമറിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ടാണ്, ഡെഡിക്കേഷനാണ്. അത് നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്, നിങ്ങൾ അതിന് അർഹയുമാണ്. അത് പറയുന്ന ഒരു ജോലിക്കിടയിൽ നിന്ന് മറ്റൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. വീട്ടമ്മ എന്ന് പറയുന്ന വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ് അല്ലേ? അതല്ലാതെ ജോലിക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യത്തിനിടയിൽ മറ്റൊരു കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെ എന്താണ്, നിങ്ങൾ ആ ജോലിക്ക് നൂറ് ശതമാനം അർഹരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ജോലി എന്തായാലും കിട്ടും. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. അല്ലാതെ നിങ്ങൾക്ക് ഈ നൂറ് ടിപ്പുകളോ ആയിരം ടിപ്പുകളോ ഷോർട്ട് കട്ടുകളോ ഒന്നുമില്ല. എല്ലാത്തിനും എപ്പോഴും നേരായ പാതയാണ്. നേരായ പാതയിൽ കൂടി ജോലി വാങ്ങുന്നതാണ് നമുക്കെപ്പോഴും സന്തോഷം തരുന്ന കാര്യം. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചാൽ മതി. ഇനി എന്തെങ്കിലും സജഷൻ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.